ഇനി ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്ന ക്രാഫ്റ്റ് ഒരു റിയൽ മോഡലിനെ റീക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതായത് എൻ്റെ ഫ്രണ്ട് ഈ ഡൈക്കട്ട് സ്മാർട്ട് ക്യൂട്ട് സ്റ്റഫ്സ് ഒക്കെ കിട്ടുന്നൊരു സ്റ്റോറിൽ നിന്ന് ഒരു ഗ്ലൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ക്യൂട്ടായിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്തിനാ വാങ്ങിക്കുന്നത്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിക്കൂടെയെന്ന്. ഞാൻ പറഞ്ഞു വന്നത് ഗ്ലൂ എങ്ങനെ ഉണ്ടാക്കാന്നൊന്നുമല്ല, നമ്മുടെ കയ്യിലുള്ള ഗ്ലൂവിനെ എങ്ങനെ ക്യൂട്ട് സ്റ്റഫ് ആക്കാന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു ഫെവിസ്റ്റിക് ആണ്. എന്നിട്ട് അതിൻ്റെ അളവിലൊരു പേപ്പർ കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഒക്കെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഗ്രിഡ് സ്ട്രോബെറി ഒക്കെ വരച്ച് കോളാക്കിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ലതായിട്ട് ചെയ്യുക. എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈൻ ആയിരുന്നു. പെട്ടെന്ന് മൂന്ന് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് അതൊക്കെ ഇങ്ങോട്ട് മാറിപ്പോയിന്നേ ഉള്ളൂ. ഇനി ഡയറക്റ്റ്ലി ആ പേപ്പർ ഫെവിസ്റ്റിക്കിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, അത് തിരിക്കുന്ന പോർഷൻ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നിങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ നോക്കണം. ആൻഡ് അതിൻ്റെ ക്യാപ്പും കൂടി ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇനി എൻ്റെ ടോപ്പർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കേഴ്സൊക്കെ ഒന്ന് പിൻട്രസ്റ്റ് പോയി ഡൗൺലോഡ് ചെയ്ത് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. എനിക്ക് ആ ഒരു കവർ ചെയ്ത പേപ്പർ പിന്നെ ഇഷ്ടപ്പെട്ടു, പക്ഷേ ആ ടോപ്പർ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ക്യൂട്ടാക്കുക. എന്തായാലും ഇഷ്ടമായ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. And bye.